أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين. أما بعد. ബഹുവന്യരായ ഗ്രൂപ്പിലെ ഉസ്താദ് അവറുകളെ, ഉസ്താദുമാരെ, സയ്യിദ് അവറുകളെ, ജ്യേഷ്ഠാനുജന്മാരെ, നമ്മൾ മൂന്ന് ദിവസത്തോളമായി മഹാനായ അബുൽ ഹസൻ ഷാദുലി തങ്ങളുടെ ഉപദേശങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നു. അതിൻ്റെ തുടർഭാഗം തന്നെ ഇന്നും മഹാനവറുകൾ വസിയത്ത് ചെയ്യുകയാണ്. ഇദാ അറത്ത അല്ലാ യുഫ്ലിഹക്കല്ലാഹു അലാ റുഊസുൽ അഷ്ഹാദ്, നാളെ പാരത്രിക ലോകത്ത് മഹ്ശറയിൽ ജനങ്ങളുടെ ഇടയിൽ വെച്ച് നിന്നെ അള്ളാഹു സുബ്ഹാനഹു തആല വഷളാക്കാതിരിക്കാൻ നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ജനങ്ങളുടെ ഇടയിൽ കുറവാകാതിരിക്കാൻ നീ സൂക്ഷി വിജയ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഹ്ഫദ് ഫർജക വലിസാനക, നിന്റെ ഗുഹ്യസ്ഥാനത്തിനെയും നിന്റെ നാവിനെയും നീ സൂക്ഷിക്കണം. വൈൻ അറത്ത അൻ തസ്തുറല്ലാഹു അലൈക ഐബക, നിന്റെ കുറ്റക്കുറവുകളെ അള്ളാഹു താല മറച്ചു വെക്കണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്തുറു ഉയൂബന്നാസ്, ജനങ്ങളുടെ കുറ്റവും കുറവും നീ മറച്ചു വെക്കുക. ജനങ്ങളുടെ കുറ്റവും കുറവും ഇങ്ങനെ പരസ്യപ്പെടുത്തി നടത്തരു നടക്കരുത് എന്ന്. ഫഇന്നല്ലാഹ സത്താറുൻ, അള്ളാഹു താല മറച്ചു വെക്കുന്നവനാണ്. യുഹിബ്ബു മിൻ ഇബാദിഹി സിത്തീ സിത്തീരീൻ, അവൻ്റെ അടിമകളിൽ നിന്ന് മറച്ചു വെക്കുന്ന, മറ്റുള്ളവരുടെ കുറവുകളെ പരസ്യപ്പെടുത്താതെ മറച്ചു വെക്കുന്നവരെയും അള്ളാഹു താല ഇഷ്ടപ്പെടുന്നവനാണ്. വഇന്നറത്ത അൻ തംഹുവ ഖത്തായാക, നിന്റെ പിഴവുകളെ അള്ളാഹു താല മായ്ച്ചു കളയണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഅക്സിർ മിനൽ ഇസ്തിഗ്ഫാരി വൽ ഖുലൂഇ വൽ ഖുശൂ, ഇസ്തിഗ്ഫാറും ഖുലൂഉം ഖുശൂഉം നീ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്നതിനെ നീ അധികരിപ്പിക്കണം. വൽ ഹസനാത്തി ഫിൽ ഖലവാത്ത്, ഖലവാത്തിലായിട്ടുള്ള ഹസനാത്തിനെയും നീ അധികരിപ്പിക്കണം. അതായത് രഹസ്യമായിട്ട് ചെയ്യുന്ന ഹസനത്തുകളെ നീ അധികരിപ്പിക്കുകയും ചെയ്യണം. വഇൻ അറത്തൽ ഹസനാത്തിൽ ഇളാം, നാളെ വലിയതായ ഹസനാത്തുകൾ നിനക്ക് കിട്ടണം എന്ന് നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫഅലൈക ബിഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവത്തിൻ്റെ മേലായിരിക്കണം നീ. വത്തവാളുഇ, തവാളുഇൻ്റെ കീഴ്വഴക്കത്തിൻ്റെ മേലും, വത്തസബ്ബുരി അലൽ ബലിയത്തി, പരീക്ഷണത്തിൻ്റെ മേൽ സബറുമായിരിക്കണം.
വഇൻ അറത്ത സലാമത മിൻ സയ്യിയാത്തിൽ നിളാം, ഭയാനകമായ സയ്യാത്തിനെ, നാളെ പാരത്രിക ലോകത്തുള്ള സയ്യാത്തിനെ നീ പേടിക്കുന്നുണ്ടെങ്കിൽ ഫജ്തനിബ് സൂ അൽ ഖുലുഖ്, ചീത്ത സ്വഭാവത്തിനെ നീ ഉപേക്ഷിക്കണം. വശുഹൽ മുത്താ, കീഴ്വഴക്കപ്പെട്ട വഴിപ്പെടപ്പെട്ട കീഴ്വഴക്കമാക്കിപ്പെട്ട ലുബ്ധതയെയും നീ ഉപേക്ഷിക്കണം. വൈൻ അറത്ത അൻ യസ്കുന അൻക ഗളബ ജബ്ബാർ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ഗളബിനെ, അവൻ്റെ ക്രോധത്തിനെ നിന്നെ തൊട്ട് തടുക്കണം, നിന്നെ തൊട്ട് അടങ്ങി നിൽക്കണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഅലൈക ബി ഇഖ്ഫാഇ സദഖ, രഹസ്യമായിട്ട് നീ ധർമ്മം നൽകണം. വസിലത്തിർ റഹ്മി, കുടുംബബന്ധവും പുലർത്തണം. വഇൻ അറത്ത അൻ യഖ്ളിയല്ലാഹു അൻക ദൈന, നിന്റെ കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അല്ലാഹു തആല വീട്ടിത്തരണമെന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫഖുൽ, നീ പറഞ്ഞ മാ കാലഹുൽ അഅറാ മാ കാലഹു നബിയ്യു ലിൽ അറാബീന സഅലഹു, റസൂലുള്ളാഹിനോട് കടം വീടുന്നതിനെ സംബന്ധിച്ച് ഒരു അഅറാബി ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ദുആനെ നീ ദുആയിരുന്ന എന്താണ് ആ സഹാബിയോട് പറഞ്ഞത്? ലൗകാന അലൈക മിസ്ലു ജബലിൻ, മലയോളം നിന്റെ മേലിൽ ഉണ്ടായാൽ ദൈനൻ കടം അദ്ദാ അല്ലാഹു അൻക, അത് നിന്നെ തൊട്ട് അല്ലാഹു തആല വീട്ടിത്തരും. അതിനുള്ള ദുആ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക് എന്ന ദുആയാണ്. വഫിൽ ഹദീസി, ഹദീസിലുണ്ട്, ലൗകാന അലാ അഹദിക്കും, നിങ്ങളിൽ നിന്ന് ഒരാളുടെ മേൽ ഉണ്ടായിരുന്നാൽ ജബലും മിൻ ദഹബിൻ ദൈനൻ, ജബലും മിൻ ദഹബിൻ ദൈനൻ, സ്വർണത്തിനാലുള്ള ഒരു മലയോളമുള്ള ഒരു കടം നിങ്ങൾക്കുണ്ടെങ്കിൽ, കടം നിങ്ങളുടെ മേൽ ശേഷിക്കുന്ന ഉണ്ടെങ്കിൽ ഫദആ ബിദാലിക, ഇതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്താൽ ലഖളാ അല്ലാഹു അൻഹു, അല്ലാഹു തആല അത് വീട്ടിത്തരും. അതേതാണ് ആ ദുആ? അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തുൽ മുൽത്തരീൻ റഹ്മാനുദ് ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹംനി ബിറഹ്മത്തിൻ തുഗ്നീനി ബിഹാ അൻ മൻ സിവാക് എന്ന ദുആ. വൈൻ അറത്ത, നീ ഉദ്ദേശിച്ചാൽ അൻ തൻജുവ മിനൽ ഹലക്കത്തി, ഹലാക്കിനെ തൊട്ട് രക്ഷപ്പെടണം എന്ന്. വൈൻ അറത്ത, നീ ഉദ്ദേശിച്ചാൽ അൻ തൻജുവ മിൻ ഹലക്കത്തിൻ ഫിൽ ഹദീസ്, ഒരു വലിയൊരു അപകടത്തിനെ തൊട്ട് ഹലാക്കിനെ തൊട്ട് നീ രക്ഷപ്പെടണം എന്നതിന് നിനക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ നീ നിർബന്ധമാക്കിക്കോ ഹദീസിൽ പറഞ്ഞ ദുആ അതേതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഫഇന്നല്ലാഹ തആല യസ്രിഫു അൻക മാ ശാഅ മിൻ അൻവാഇൽ ബലാ, എല്ലാ ബലാകളും അല്ലാഹു തആല നിന്നെ തൊട്ട് തട്ടി മാറ്റിക്കളയും. വഇദാ അറദ്ത അൻ തഅമന മിൻ ഖൗമിൻ ഖിഫ്ത ശർറഹും, ഒരു ജനതയുടെ ഷർറിനെ നീ പേടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ആ ഫിറിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫക്കുൽ, നീ മറമാ വറദ ഫിൽ ഹദീസ്, ഹദീസിൽ വാരിദായ ഒരു ദുആ, അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂരിഹിം ഔ തഖൂല അല്ലാഹുമ്മ അക്ഫിനാ ബിമാ ശിഅ്ത വകൈഫ ശിഅ്ത ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലെങ്കിൽ ആ ദുആ. വഇൻ അറദ്ത അൻ തഅമന സുൽത്താനൻ ഫഖുൽ മാ വറദ ഫിൽ ഹദീസ്, ഒരു സുൽത്താൻ ഭരണാധികാരിയുടെ ഷർറിനെ തൊട്ട് നിനക്ക് രക്ഷപ്പെടണം എന്ന് നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞോ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം റബ്ബിസ് സമാവാതി സബ്ഇ വറബ്ബിൽ അർശിൽ അളീം ലാ ഇലാഹ ഇല്ലാ അൻത അസ്സ ജാറുക വജല്ല സനാഉക ലാ ഇലാഹ ഇല്ലാ അൻത എന്ന ഈ ദുആഇനെ. വയുസ്തഹബ്ബു സുന്നത്താക്കപ്പെടും അൻ യഖൂല മാ തഖദ്ദമ, നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ ലാ മിന്നാ നജലുക ഫീ നുഹൂരിക്കും എന്നതും ചൊല്ലല് എന്നതും ഇതോടുകൂടി ചൊല്ലല് സുന്നത്താണ്. ഫിൽ ഹദീസ് ഇദാ തൈത സുൽത്താനം മഹാബൻ തഖാഫു അൻ യസ്തു അലൈക ഫഖുൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അഅസ്സു മിൻ ഖൽഖിഹി ജമീഅൻ അല്ലാഹു അഅസ്സു വഅക്ബർ മിമ്മാ അഖാഫു വഹാദിർ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നത്.
നാളെ പോയാൽ പിന്നെ ഇനി എട്ട് ദിവസം കഴിഞ്ഞിട്ട് മറ്റന്നാളെ വരുള്ളൂ അല്ലേ? നാളെ കഴിഞ്ഞ് മറ്റന്നാളെ വരില്ല, പിറ്റേന്നല്ലേ വരുള്ളൂ.
വൈദാ അറത്ത വഇൻ അറത്ത സബാത്തൽ ഖൽബി അലദ്ദീൻ, ദീനിൻ്റെ മേൽ നിന്റെ ഹൃദയം സ്ഥിരമാകണം എന്നതിനെ നീ ഉദ്ദേശിച്ച് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫദ്ഉ, നീ ദുആ അന്നഹു കാന മിൻ ദുആഇ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ ദുആയിൽപ്പെട്ട ഒരു ദുആ ആണത്. അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനിക് വഫീ റിവായത്തും യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക് എന്ന ദുആനെ നീ ദുആ ചെയ്യണം. ഇതോടുകൂടി മഹാനായ അബുൽ ഹസൻ ഷാദുലി തങ്ങളുടെ ഉപദേശം ഇവിടെ അവസാനിച്ച്. തുവഫിയ ABUL HASSANUSHADILI RA റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായത് സനത്ത സിത്തിൻ വ ഖംസീന വ സിത്തുമിയത്തിൻ, അഞ്ഞൂറ്റി അയിമ്പത്തി ആറാമത്തെ കൊല്ലത്തിലാണ്. വഖാസിദുൽ ഹജ്ജ്, ഹജ്ജ് ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ടിരുന്നു ആ അവസരത്തിൽ. വദുഫിന ബി സഹ്റ ബി ഹുമൈസറ, ഹുമൈസറ എന്ന സ്ഥലത്ത് മഹാനവറുകളെ മറവ് ചെയ്യപ്പെട്ട്. വക്കാന മാഹുവ ഉജാജം ഫഅദുവ, ആ സ്ഥലത്തുണ്ടായിരുന്ന വെള്ളമെല്ലാം ഉപ്പുവെള്ളമായിരുന്നു. മഹാനവറുകളുടെ ആ നാട്ടിൽ മറവ് ചെയ്യപ്പെട്ടതിൻ്റെ ശേഷം ആ വെള്ളമെല്ലാം നൽത്തണ്ണീറായി മാറി എന്ന് ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. മഹാന്മാരായ ഔലിയാക്കന്മാരുടെയും അമ്പിയ മുർസലുകളുടെയും ഹക്ക് ജാഹു ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മ ഇഹത്തിലും പരത്തിലും വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. അടുത്ത ദിവസം ഞാൻ എന്താണ് ക്ലാസ് എന്നുള്ളത് ഇൻഷാ അള്ളാഹ് അറിയിക്കുന്നതാണ്. എനിക്ക് വേണ്ടി നിങ്ങളും ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.